youtubermanavalan എന്ന ആളെ സോഷ്യൽ മീഡിയയിൽ മിക്കവർക്കും പരിചയമുണ്ടാകും. മുഹമ്മദ് ഷഹീൻ ഷാ എന്നാണ് പുള്ളിക്കാരൻ്റെ ഒറിജിനൽ പേര്. എന്നാൽ ആൾ തന്നെ സ്വയം വിളിക്കുന്നത് മണവാളൻ എന്നാണ്. നേരത്തെ ഇയാളുടെ മുടി മുറിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. സാധാരണ ബാർബർമാരല്ലേ ഇയാളുടെ മുടി വെട്ടിയത്. ജയിൽ ഉദ്യോഗസ്ഥരാണ് ഇയാളുടെ മുടി വെട്ടിക്കളഞ്ഞത്. തൃശ്ശൂർ കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് മുഹമ്മദ് ഷഹീൻ ഷാ എന്ന മണവാളനെ അറസ്റ്റ് ചെയ്തത്. അന്ന് മകനെ കണ്ടാൽ തിരിച്ചറിയാത്ത തരത്തിൽ മുടിയും താടിയും മുറിച്ചുവെന്നാണ് കുടുംബത്തിന്റെ പരാതി ഉണ്ടായിരുന്നത്. ഏതാണ്ട് പത്ത് മാസത്തോളം ഒളിവിലായിരുന്ന ഇയാളെ കുടകിൽ നിന്നാണ് Thrissur town west police arrest ചെയ്തത്. ജയിലിൽ കയറാൻ നേരം ജയിലിന് മുൻപിൽ നിന്ന് റീൽസ് ചിത്രീകരിച്ചതും വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് ജയിലിലെത്തിയ ശേഷം അധികൃതർ മുടി മുറിച്ചു കളഞ്ഞത്. സംഭവത്തിന് പിന്നാലെ മാനസിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഇയാളെ മാനസികാരോഗ്യ കേന്ദ്രത്തിലും പ്രവേശിപ്പിച്ചിരുന്നു. തനിക്ക് സിനിമയിൽ അഭിനയിക്കാനുണ്ടെന്നും വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും അതുകൊണ്ട് മുടി മുറിക്കുന്നതിൽ ഇളവ് വേണമെന്നും പ്രത്യേക അപേക്ഷ സമർപ്പിക്കാൻ അവസരം നൽകണമെന്നും മണവാളനെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ജയിൽ ജീവനക്കാർ മുടിയെടുത്ത് കളയുകയായിരുന്നു. ഇതിലും വലിയ വി ഐ പികൾ മുടി മുറിക്കുന്ന സ്ഥലമാണ് ജയിൽ. പിന്നെ ഈ മൂന്നാം കിട യൂട്യൂബർ മണവാളനെ അവർ ഒഴിവാക്കേണ്ട കാര്യമില്ല. ജയിലിൽ തടവുകാരെല്ലാം ഒരേപോലെയാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ പത്തൊമ്പതിനാണ് കേരളവർമ്മ കോളേജിന് മുൻപിൽ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്ത രണ്ട് വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊല്ലാൻ ഈ മണവാളൻ ശ്രമിച്ചത്. അങ്ങനെയുള്ള മണവാളനാണ് ഇപ്പോൾ കിക്ക് ബോക്സിങ്ങിൽ സ്റ്റേറ്റ് ചാമ്പ്യൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോയും വീഡിയോയും ഒക്കെയായി വന്നിരിക്കുന്നത്. ഏതോ ഒരു പാവപ്പെട്ട യുവാവിനെ ഒരു ഷോർട്സൊക്കെ ഇടിയിപ്പിച്ച് ആ റിങ്ങിൽ നിർത്തിയിരിക്കുന്നത് കാണാം. വളരെ ദയനീയമായി ആ പാവം ചുറ്റിലും നോക്കുന്നുമുണ്ട്. പിന്നെ ഈ പറഞ്ഞ മണവാളൻ എന്ന ഐറ്റം ആ ചെക്കനെ കയറി തല്ലുകയാണ്. ബോക്സിങ്ങോ കിക്ക് ബോക്സിങ്ങോ ഒന്നുമല്ല, ചവിട്ടും ഇടിയുമൊക്കെയാണ്. അങ്ങനെ രണ്ടാളും നിലത്ത് കിടന്ന അവസാനം കെട്ടിമറിയുന്നു. മതിയടാ കൊല്ലണ്ട എന്നൊക്കെ മണവാളൻ്റെ കൂട്ടുകാർ വിളിച്ചു പറയുന്നു. അങ്ങനെ ഇടി നിർത്തി മണവാളൻ സ്റ്റേറ്റ് ചാമ്പ്യനായി മാറുന്നു. ഈ മണവാളൻ്റെ എതിരാളിയായി ഏതോ പണിസ്ഥലത്ത് നിന്നും ഒരു ബംഗാളിയെ കൊണ്ടുവന്നതാണെന്നും പറയുന്നുണ്ട്. എന്താണ് ഈ പരിപാടി എന്നറിയാത്തൊരു പാവത്തിനെ ബിരിയാണിയും ചിലപ്പോൾ ആയിരം രൂപയും കൊടുത്ത് നിർത്തിയതാകാനേ സാധ്യതയുള്ളൂ. മണവാളൻ ചാടി ചവിട്ടുന്നുണ്ട്. അഡ്വാൻസ് കാശ് വാങ്ങിയതുകൊണ്ട് ആ പാവം ഒരടിയും മിസ്സാകാതെ എല്ലാം ഏറ്റുവാങ്ങുന്നുമുണ്ട്. ഈ വക പട്ടിഷോ നടത്തുന്നവനും ഫാൻസ് ഉണ്ട് എന്നതാണ് വലിയ അത്ഭുതം. എന്തായാലും സ്റ്റേറ്റ് ചാമ്പ്യനായ മണവാളനെ ചിലരൊക്കെ ഇപ്പോൾ വെല്ലുവിളിച്ചിട്ടുണ്ട്. ബോക്സിംഗ് എന്താണെന്ന് പോലും അറിയാത്ത ഒരുത്തിനെ ഇടിച്ചു വീഴ്ത്തിയ ആളാവാതെ ആണുങ്ങളോട് മുട്ടാൻ വാ എന്നാണ് മണവാളനെ അവർ വെല്ലുവിളിക്കുന്നത്. ബോക്സിംഗിലെ സ്റ്റേറ്റ് ചാമ്പ്യൻ അഫ്സൽ അടക്കമുള്ള ആളുകൾ ഇങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട്. മണവാളൻ ആ വെല്ലുവിളി സ്വീകരിക്കുമോ എന്നത് കണ്ടറിയണം. അവരുടെ മുന്നിലെങ്ങാനും മണവാളൻ പെട്ടുപോയാൽ സ്റ്റേറ്റ് ചാമ്പ്യനെ അവരൊരു പരുവത്തിലാക്കി വിടും എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ അല്പം ബുദ്ധിക്കുറവ് ഉള്ളതുകൊണ്ട് തന്നെ മണവാളൻ ഈ വെല്ലുവിളി സ്വീകരിക്കാനും സാധ്യതയുണ്ട്. മണവാളൻ്റെ അവസാനത്തെ ആ ഫൈറ്റ് കാണുവാൻ കാത്തിരിക്കുകയാണ് മണവാളൻ ഫാൻസ് ആൻഡ് കമ്പനി.